അഭിവന്ദ്യ ഐറേനിയസ് പിതാവേ, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഭാ പ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടുകൂടി അഭിവന്ദ്യ ഐറേനിയസ് പിതാവ് നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് ക്ഷണിച്ചു. നിങ്ങളെല്ലാവരും ഇവിടേക്ക് വന്നതിലുള്ള വലിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളെല്ലാവരും തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് പൊതു പണിമുടക്ക് എന്നാണ്. നിങ്ങൾക്കത് പ്രവൃത്തി ദിവസമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഈ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിൻ്റെ പ്രത്യേകമായ ഒരു മുഹൂർത്തത്തിൽ ഈ ഭവനത്തിലേക്ക് വരാൻ കാണിച്ച നല്ല മനസ്സ്, നന്മ വ്യാപിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നതിലെ ആ സന്തോഷം, അതെല്ലാം ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രകാരം ഒരു നിങ്ങളുമായി അല്പസമയം ഇവിടെ ചെലവഴിക്കാൻ ഇടയായതിൻ്റെ പ്രത്യേക പശ്ചാത്തലം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി അഞ്ചാമത് സംഗമം പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ ആതിഥേയത്വത്തിലാണ് ഈ വർഷം നടക്കുന്നത്. സെപ്റ്റംബർ മാസം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അടൂർ ഓൾ സെയിന്റ്സ് കോളേജിൽ തയ്യാറാക്കുന്ന മാർ ഇവാനിയോസ് ഗ്രൗണ്ടിലാണ്, നഗറിലാണ് ഈ ആഘോഷങ്ങൾ നടക്കുക. പുണ്യചരിതനായ മാർ ഇവാനിയോസ് തിരുമേനി സഭയിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിച്ച് വിശുദ്ധ നാമകരണ നടപടികൾ പുരോഗമിക്കുന്ന ഒരു കാലയളവിൽ തിരുമേനി പ്രാർത്ഥനാപൂർവം സമാരംഭിച്ച പുനരൈക്യ ശുശ്രൂഷയുടെ ശതാബ്ദിയിലേക്കുള്ള ഒരുക്ക സമയമാണ്. തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം ഇവിടെ പത്തനംതിട്ടയിൽ ആഘോഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിലാണ് ഇതിൻ്റെ ശതാബ്ദി ആഘോഷം. ഈ കാലഘട്ടത്തിൽ സഭ സമൂഹത്തിൻ്റെ നന്മയും സഭാ മക്കളുടെ ഐക്യബോധവും പൊതു ശുശ്രൂഷയെ കരുതിയുള്ള കരുതലും എല്ലാം മുൻനിർത്തി ധാരാളം കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ഭദ്രാസനം രൂപീകൃതമായിട്ട് പതിനഞ്ച് വർഷം ആകുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ നടക്കുന്ന ഈ പുനരൈക്യ വാർഷിക ആഘോഷങ്ങൾക്ക് സഭ നൽകുന്ന പ്രത്യേകമായ അടിസ്ഥാന ക്രൈസ്തവ വീക്ഷണങ്ങളും സഭാജീവിത ശൈലിയും എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങേണ്ടുന്നതിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുമെല്ലാം നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു അവസരം കൂടിയാണ്. ഈ പതിനഞ്ച് വർഷം ഈ ഭദ്രാസനം വഴിയായി സഭയ്ക്കും സമൂഹത്തിനും ഉണ്ടായിട്ടുള്ള നന്മകൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ ഇതൊരു അവസരമാണ്. നമ്മുടെ സമൂഹത്തിൽ ഈ സഭയുടെ ഈ പ്രാദേശിക ഘടകം നിർവഹിക്കുന്ന ജീവകാരുണ്യപ്രദമായ പ്രവൃത്തികൾ ഭദ്രാസനത്തിൻ്റെ നേരിട്ടുള്ള ആഭിമുഖ്യത്തിൽ, അതോടൊപ്പം തന്നെ ഇടവകകൾ കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, വ്യക്തികളും പ്രസ്ഥാനങ്ങളും ശുശ്രൂഷാ വേദികളും അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവൃത്തികൾ, അതിനെല്ലാം ഒരു വലിയ സന്തോഷത്തിലും നന്മയിലുമാണ് തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം പത്തനംതിട്ടയിൽ ഈ വർഷം നമ്മൾ ആഘോഷിക്കുക. അത് നിങ്ങളെല്ലാവരുടെയും സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വപൂർണമായ പങ്കാളിത്തവും ഉണ്ടാകണം എന്ന് സഭാധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി സഭാ സമൂഹം ഒരുമിച്ച് പൊതുസമൂഹത്തോട് ചേർന്ന് മുൻപോട്ട് പോകുന്ന ഒരു ചരിത്രമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്നും അനുവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധന്യൻ മാർ ഇവാനിയോസ് പിതാവും നാൽപ്പത്തൊന്ന് വർഷക്കാലം ഈ സഭയെ നയിച്ച ദിവംഗതനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയും സിറിൽ ബസേലിയോസ് ബാവ തിരുമേനിയും നൽകിയ ശക്തമായ ഒരു അടിത്തറയിലാണ് ഈ സഭാ സമൂഹം മുൻപോട്ട് നീങ്ങുക. പരിശുദ്ധ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമേനിയുടെ ശുശ്രൂഷയിൽ കത്തോലിക്ക സഭയുടെ ആ വലിയ കൂട്ടായ്മയിൽ ഈ അപ്പസ്തോലിക സഭ മുൻപോട്ട് നീങ്ങുമ്പോൾ സഭയുടെ ആരാധന കാര്യങ്ങൾ മാത്രമല്ല, വിശ്വാസ പരിശീലന പ്രവർത്തികൾ മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു സഭാ സമൂഹമായി ഈ സഭ മുന്നേറുകയാണ്. സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഓർക്കുവാൻ കഴിയുന്ന പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ഈ സഭയെക്കുറിച്ചുള്ള ഒരു വാക്ക് ലോകത്തിൽ അതിവേഗം വളരുന്ന സഭകളിൽ ഒന്നാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന് രണ്ടായിരത്തി മൂന്നിൽ പരിശുദ്ധ പിതാവ് കൽപ്പിച്ചത് വലിയ സംതൃപ്തി പ്രദാനം ചെയ്യുന്ന ഒരു വിലയിരുത്തലാണ്. ഇപ്രകാരം സഭ മുൻപോട്ട് പോകുമ്പോൾ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് സഭ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ ഈ പുനരൈക്യ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ഈ വർഷവും ക്രമീകരിക്കുക. തൊണ്ണൂറ്റി അഞ്ചാം പുനരൈക്യ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെടുത്തി പുതുതായി തുടങ്ങുന്ന ജീവകാരുണ്യ പ്രവൃത്തികളുണ്ട്. അതോടൊപ്പം തന്നെ നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവൃത്തികൾ കൂടെ കൂടി ശക്തമായി ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ധാരാളം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ധാരാളം ജീവകാരുണ്യ പ്രവൃത്തികൾ നടന്ന് വരുന്നത് വിശദമായി പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ള പക്ഷം അത് ബന്ധപ്പെട്ടവർ തന്നെ വിശദീകരിക്കുന്നതാണ്. എങ്കിലും ഒരു വളരെ നൂതനമായ അല്ലെങ്കിൽ കൂടുതൽ സമർപ്പണം ആവശ്യമുള്ള മേഖലയിലേക്ക് ഈ പ്രദേശത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഈ ഭദ്രാസനത്തിലൂടെ സഭ നടത്തുന്ന ചില ശുശ്രൂഷകൾ വേറിട്ടവയാണ്. ഒരു ഹോം പാലിയേറ്റീവ് കെയർ പത്തനംതിട്ട ഭദ്രാസനത്തിൽ പരിശീലനം നേടിയ ഏതാണ്ട് നാൽപ്പതോളം വോളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഈ ഭവനങ്ങളിലെത്തി പാലിയേറ്റീവ് കെയർ അത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ശുശ്രൂഷ ഓമല്ലൂരിലെ ആറ്റരികത്ത് അതിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം അത് അവിടെയുണ്ട്. ഭവനങ്ങളിലെ രോഗികൾക്ക് വേണ്ട പരിചരണം, nursing care, medical aid, wheel chair, oxygen സൗകര്യങ്ങൾ, രോഗികൾക്കുള്ള കിടക്ക തുടങ്ങിയവ എല്ലാവർക്കുമായി, സഭാംഗങ്ങൾ എന്നുള്ളതല്ല എല്ലാ മനുഷ്യർക്കുമായി സാധിക്കുന്ന ആ ഒരു ക്രമീകരണം ചെയ്ത് വരികയാണ്. അതുപോലെ തന്നെ ഒരു ഡയാലിസിസ് സെൻറ്റർ, രോഗികൾക്ക് ഡയാലിസിസ് നൽകുവാൻ സാധിക്കുന്ന ഒരു പരിചരണ കേന്ദ്രം അത് രൂപതയുടെ നേതൃത്വത്തിൽ തുടങ്ങുന്നതിന് ഈ വർഷത്തെ പുനരൈക്യ വാർഷിക ആഘോഷവുമായി ചേർത്ത് വെച്ച് ഒരു പൊതു ജനശുശ്രൂഷയായി അത് ആവിഷ്കരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭദ്രാസനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതിനോടകം എൺപത്തിയാറ് ഭവനങ്ങൾ വീടുകളില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ ഈ പുനരൈക്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനമായി സഭയിലെടുത്തിരിക്കുന്ന ഒരു കാര്യം, രണ്ടായിരത്തി മുപ്പതിലെ ഈ നൂറ് വർഷം പൂർത്തിയാകുന്ന വേളയിൽ സഭാംഗങ്ങളായി ഭവനമില്ലാത്തവർക്ക് ഉറപ്പായി ഭവനം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതി, അത് സഭാംഗങ്ങൾക്ക് പ്രത്യേകമായി ഒരു പ്രത്യാശയോടുകൂടി അത് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പദ്ധതിയോടൊപ്പം തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള പൊതുവായ ഭവന നിർമ്മാണ സഹായ പദ്ധതികൾ അത് ഭദ്രാസനം അത് ഏറ്റെടുത്ത് നടത്തി വരികയാണ്. അതുപോലെ തന്നെ സീതത്തോട് കേന്ദ്രമാക്കി നമുക്കറിയാം ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത പ്രായമുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഈ മുതിർന്ന നമ്മുടെ സീനിയർ, എന്നാൽ മറ്റാരും ശ്രദ്ധിക്കുവാൻ ഇല്ലാത്ത പുരുഷന്മാരുടെ, നമ്മുടെ സീനിയർ സിറ്റിസൺസിലെ നമ്മുടെ അപ്പന്മാരുടെ ഒരു പരിചരണ കേന്ദ്രം ആരംഭിക്കുന്നതിന് ഉള്ള തീരുമാനമായിട്ടുണ്ട്. വിശദമായി ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങളിലൂടെ തേടാവുന്നതാണ്. ജീവിക്കുന്ന ഈ സാഹചര്യത്തിലെ പ്രത്യേകതകൾ മനസ്സിലാക്കി രൂപതയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ശുശ്രൂഷ വേദികളിലേക്ക് സഭയുടെ ശ്രദ്ധ തിരിച്ച് വിടുകയാണ്. ഈ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായി ചെയ്തു വരുന്ന പ്രവൃത്തികൾ തുടരുകയും ഓരോ വർഷവും പുതുതായി പുനരൈക്യ വാർഷികത്തോട് ചേർന്ന് ജീവകാരുണ്യ പ്രവൃത്തികൾ നടത്തുകയുമാണ് സഭയുടെ പൊതുവായ ഒരു പ്രവർത്തന ശൈലി. അത് തൊണ്ണൂറ്റഞ്ചാം വാർഷികത്തോട് ചേർത്ത് പത്തനംതിട്ടയിലും അത് ഫലപ്രദമായി നടപ്പിലാക്കുവാൻ സാധിക്കും എന്ന് പൂർണ്ണമായി പ്രത്യാശിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും നന്മ ചെയ്യുന്നതിലുള്ള പ്രചോദനവും പ്രോത്സാഹനവും ഈ മേഖലയിൽ രൂപതയോടൊപ്പം ഉണ്ടാകണം എന്നത് സ്നേഹത്തോടുകൂടി ഞാൻ മുമ്പോട്ട് വയ്ക്കുകയാണ്.
നമ്മളുടെ ഈ വർത്തമാനകാലത്തിൻ്റെ പ്രത്യേകതയിൽ ഒറ്റപ്പെട്ടു പോകുന്ന അനേക മനുഷ്യരുണ്ട്. അവരെ ശ്രദ്ധിക്കുന്നതിന് നമുക്ക് സാധ്യമാകുന്നിടത്തോളമുള്ള ഒരു കരുതൽ നൽകുന്നതിന് രൂപതയുടെ പ്രവർത്തനങ്ങൾ വളരെ സഹായകരമായി മുൻപോട്ട് പോകുന്നു. തുടർന്നും അത് ദൈവാനുഗ്രഹം ഈ പ്രവർത്തനങ്ങളുടെ മേൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്ത്, നമ്മുടെ ഈ ജില്ലയിൽ, പ്രത്യേകിച്ച് ഈ സഭയുടെ ഈ ഭദ്രാസനം വഴിയായി നടക്കുന്ന എല്ലാ നന്മ പ്രവൃത്തികൾക്കും അതുപോലെ തന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വലിയ സഹകരണത്തിൻ്റെ പുതിയ വഴികൾക്കുമെല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദ പിതാവിനെയും ഈ ഭദ്രാസനത്തിലെ എല്ലാ ശുശ്രൂഷകരെയും അഭിനന്ദിക്കുന്നു. വ്യക്തിപരമായി ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ജനിച്ച വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കും ഈ പ്രദേശത്തെ വളർച്ചയിലും ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങുന്ന ആ വലിയ ഒരു ബന്ധത്തിലുമെല്ലാം വലിയ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. അത് ഈ ഭദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നും ഈ ജൂബിലി ആഘോഷത്തോടുകൂടി വർദ്ധമാനമാകുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയും തിരുമേനിയുടെ ദേഹവിയോഗത്തെ തുടർന്ന് പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമേനിയും മുൻപോട്ട് വയ്ക്കുന്ന സമാധാനവും പ്രത്യാശയും ഒരുമിച്ചുള്ള മുന്നേറ്റവും യുദ്ധമില്ലാത്ത, സംഘർഷമില്ലാത്ത, ചേർന്നു പോകുന്ന, ഒരുമിച്ച് ജീവിക്കുവാൻ പരസ്പരം ബലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തെയും എല്ലാം സർവാത്മന സ്വാഗതം ചെയ്യുന്ന ഈ നല്ല മനസ്സുകളുടെ ഇടയിൽ ഈ ജൂബിലി പുതിയൊരു അനുഭവമായി സ്ഥിരീകരിക്കപ്പെടട്ടെ എന്ന ആശംസയോടും പ്രാർത്ഥനയോടും കൂടി എൻ്റെ ആമുഖ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.